രഞ്ജിത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തലുമായി ബംഗാളി നടി ശ്രീലേഖ മിത്ര. 2009-10 പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ മോശമായി പെരുമാറി.
പണക്കൊഴുപ്പും അഹങ്കാരവുമാണ്.
Started to play with my hair and touching the nape of my neck. So I immediately got out of that room.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കേസസ് കാസ്ട്രേറ്റ് ചെയ്ത് കളയണം, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം, വേദന അറിയണം. ഒരു വിക്ടം അനുഭവിക്കുന്ന വേദന എന്താണ് നീ തനിക്ക് പുറക്കാത്തവൻ അറിയണം.
അത് വേണ്ട, മത്തങ്ങ തറിയാ.
അവൻ അറിയണം അതിന്റെ പെയിൻ എന്താണ്. നമ്മൾ അവസാനം മാറി നിന്ന് അതിനിങ്ങനെ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കും.
അല്ല, ഇതുപോലുള്ള ആളുകളെ മെഡിക്കൽ കോളേജിലെ കക്കൂസ് കഴിയിക്കണം.
അതിന്റെ വേദന അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വ്യക്തിയും അങ്ങനെ തയ്യാറാവില്ല ഒരു പെണ്ണിനെ ഉപദ്രവിക്കാൻ.
മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
എന്താണ് നീ തനിക്ക് പുറക്കാത്തവൻ അറിയണം. അതിന്റെ വേദന അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വ്യക്തിയും അങ്ങനെ തയ്യാറാവില്ല ഒരു പെണ്ണിനെ ഉപദ്രവിക്കാൻ.
സിനിമയിൽ സൽഗുണസമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.